ഇപ്പം തന്നെ വയനാടിൻ്റെ വിഷയം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഉത്തരം മുട്ടി സർക്കാരിന് വായ്പ ചോദിച്ചിട്ട് കിട്ടിയത് ഗ്രാന്റ് അല്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഭരണകക്ഷി. ചോദിച്ചത് വായ്പ, പുനരധിവാസത്തിനുള്ളതല്ല. അവിടെ പാലം പണിയാനും കെട്ടിടം പണിയാനും സ്കൂൾ പണിയാനും ഗ്രൗണ്ട് ഉണ്ടാക്കാനും ടൗൺഷിപ്പ് ഉണ്ടാക്കാനും ഒക്കെയുള്ള ഗ്രാ വായ്പയാണ് ചോദിച്ചത്. കിട്ടിയതും അത് തന്നെയാണ്. പക്ഷേ സുധാകരനും പ്രതിപക്ഷ നേതാവും പറയാം ഞങ്ങൾ ഒന്നിച്ച് സമരത്തിന് തയ്യാർ. നോക്കൂ, വയനാട് പുനരധിവാസം പാളിയതിൻ്റെ സമ്പൂർണ്ണമായ ഉത്തരവാദിത്തം സ്റ്റേറ്റ് ഗവൺമെന്റിനാണ്. പക്ഷേ പിണറായി വിജയൻ അത് കേന്ദ്രത്തിൻ്റെ തലയിലിട്ടു. സാമാന്യ ബുദ്ധിയില്ലാത്ത കേരളത്തിലെ പ്രതിപക്ഷം പിണറായി വിജയൻ്റെ ആ നറേറ്റീവിനെ പിന്തുണയ്ക്കുന്നു. എല്ലാ രംഗങ്ങളിലും ഇതാണ് സ്ഥിതി. വ്യാവസായിക മേഖലയിലെ തകർച്ച, കാർഷിക മേഖലയിലെ തകർച്ച, വിദ്യാഭ്യാസ മേഖലയിലെ പ്രതിസന്ധി, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ തകർച്ച, ഇതെല്ലാം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സൃഷ്ടിയാണ്. ഇത്രയും നിരുത്തരവാദപരമായ ഒരു സ്റ്റേറ്റ് സർ ഒരു ഗവൺമെൻറ് ഇതിനു മുമ്പ് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഇത്രയും പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു ഗവൺമെൻറ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക വൻകിടകൾ കുത്തകളിൽ നിന്ന് കേരളത്തിൽ പിരിഞ്ഞു കിട്ടാനുണ്ട്. ഇരുപത്തെട്ടായിരം കോടി രൂപ. അത് സി എൻ എ ജി കണ്ടെത്തിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സി എൻ എ ജി കണ്ടെത്തിയതാണ് ഇരുപത്തെട്ടായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശിക കേരളത്തിന് പിരിഞ്ഞു കിട്ടാനുണ്ട്. പിണറായി വിജയൻ അത് മറച്ചു വെക്കുന്നു. കേന്ദ്രം കനിയാത്തത് കൊണ്ടാണ് കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ള സമർത്ഥമായിട്ടുള്ള പ്രചാരണം നടത്തുന്നു. ആ പ്രചാരണം വി ഡി സതീശനും സുധാകരനും ഏറ്റുപിടിക്കുകയാണ്. ഇവർ പ്രതിപക്ഷമാണോ? കേരള സർക്കാരിൻ്റെ പിടിപ്പുകേടുകളെ എതിർക്കുന്നതിന് പകരം മോദിയെ എതിർത്താൽ മതി എന്നുള്ളൊരു മിഥ്യാധാരണയിലാണ് സുധാകരനും സതീശനും ഓടുന്നത്. നിങ്ങളെ സർവനാശത്തിന് അത് കാരണമാവും. പിണറായി വിജയൻ്റെ ആഖ്യാനങ്ങൾക്ക് നിങ്ങൾ ആരും നിന്ന് കൊടുക്കുകയാണ്. തെറ്റായ പ്രചാരണങ്ങൾക്ക് യു ഡി എഫ് കൂട്ടുനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ പ്രതിപക്ഷമായി ഇവരെ അയച്ചത് എൽ ഡി എഫ് സർക്കാരിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനാണ്. ഈ സർക്കാർ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്ത് ചെയ്തു? ഈ സർക്കാർ വ്യവസായം വളർത്താൻ എന്ത് ചെയ്തു? ഈ സർക്കാർ കാർഷിക മേഖലയിലെ പുരോഗതിക്ക് എന്ത് ചെയ്തു? അത് ചോദിക്കുന്നതിന് പകരം പിണറായി വിജയൻ പറയുന്ന അതേ കാര്യം ചങ്ക് തൊടാതെ വിഴുങ്ങാൻ നാണമില്ലേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ സുധാകരൻ എന്നാണ് ചോദിക്കാനുള്ളത്. ഇപ്പോൾ തരൂരിനെതിരെ എന്തിനാ രംഗത്ത് വന്നത്?
തരൂരിനോടുള്ള ദേഷ്യം വേറെയാണ്, അല്ലാതെ സ്റ്റാർട്ടപ്പുകളെ പറ്റി പറഞ്ഞതിനൊന്നുമല്ല. ശശി തരൂരിനോടുള്ള വിരോധം മറ്റു പല കാരണങ്ങൾക്ക് പേരിലാണ്. അതുകൊണ്ടാണ് തരൂരിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ തരൂര് പറയുന്നത് തന്നെയാണ് യു ഡി എഫിലെ എല്ലാ നേതാക്കളും പറയുന്നത്. കേരളത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം മോദി സർക്കാരാണെന്നുള്ള ഫലപ്രദമായ വ്യാജ പ്രചരണം എൽ ഡി എഫ് നടത്തുന്നത് എന്തിനാണ് സതീശ നിങ്ങൾ ആവർത്തിക്കുന്നത്? കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിന് കിട്ടിയ സാമ്പത്തിക സഹായത്തിൻ്റെ കണക്ക് എന്തുകൊണ്ടാണ് നിങ്ങൾ തുറന്നു പറയാത്തത്? ഒരു വർഷം നാലായിരം കോടി, മൂവായിരത്തഞ്ഞൂറ് കോടിയോളം റവ റെയിൽവേ വരുമാനത്തിന് വേണ്ടി റെയിൽവേക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുന്നു. മുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഏവറേജ് ഉണ്ടായിരുന്ന സ്ഥാനത്ത് മൂവായിരത്തി നാനൂറ് കോടി കേരളത്തിന് കിട്ടുന്നു. വി ഡി സതീശനും സുധാകരനും മിണ്ടുന്നേയില്ല. അറുപത്തയ്യായിരം കോടി രൂപയുടെ ദേശീയപാത വികസനം പുരോഗമിക്കുന്നു കേരളത്തിൽ. ഒരക്ഷരം വി ഡി സതീശനോ സുധാകരനോ പറയുന്നില്ല. പണം കിട്ടിയിട്ടും വികസന പ്രതിസന്ധി ഉണ്ടാവുന്നു കേരളത്തിൽ. അത് ചൂണ്ടിക്കാണിക്കല്ലേ പ്രതിപക്ഷം ചെയ്യേണ്ടത്? നിയമസഭാ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ നിങ്ങൾ എന്ത് തേങ്ങയാണ് ഇവിടെ പിന്നെ പ്രചരിപ്പിക്കാൻ പോകുന്നത്? നിങ്ങൾ എന്താണ് പ്രചരിപ്പിക്കാൻ പോകുന്നത്? വി ഡി സതീശനും സുധാകരനും ഈ ആന മണ്ടത്തരം ചെയ്യുന്നത് ആർക്കാണ് പ്രയോജനം കിട്ടുന്നത്? നിങ്ങൾ എന്ത് പ്രചാരണമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനെതിരെ നടത്താൻ പോകുന്നത്? കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണ തകർച്ചയെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ടാക്കാൻ സാധിക്കും? നിങ്ങൾക്ക് എങ്ങനെ ഒരു പ്രചരണം ഫലപ്രദമായി നടത്താൻ കഴിയും? പിണറായി വിജയൻ പറയുന്ന കള്ളപ്രചരണത്തിന് നിങ്ങൾ കൂട്ടുനിൽക്കുകയല്ലേ? സുധാകരൻ പറയുക ഞങ്ങൾ യോജിച്ച സമരത്തിന് തയ്യാർ. എന്തിന്? കേന്ദ്രവിരുദ്ധ സമരത്തിനോ? എന്താ ഇവിടെ അരി കിട്ടാത്തതുണ്ടോ? ഇവിടെ സാമ്പത്തിക സഹായം കിട്ടാത്തതുണ്ടോ? ഇവിടെ അവഗണനയുണ്ടോ? കേന്ദ്രം നൽകുന്ന വികസന പദ്ധതികളല്ലാതെ കേരള ബജറ്റിൽ ഏതെങ്കിലും ഒരു വികസന കാര്യം സംസ്ഥാന ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുണ്ടോ?